ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു എനർജി ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നോമ്പ് തുറക്കുമ്പോഴും അല്ലാത്ത സമയത്തും ഒക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അത് നമുക്ക് നട്ട്സും ഡേറ്റ്സും എല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു 10-12 ബദാമും ഒരു 10 പിസ്തയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. അത് വേവിക്കാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഡേറ്റ്സ് ഞാൻ കുരു കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. മൈക്രോവേവ് ഉണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് നേരം അതിൽ വെച്ച് വേവിച്ചെടുത്താലും മതി. അതായത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തിയിട്ട് ഇത് മാറ്റി വയ്ക്കാം. നന്നായി ചൂടാറണം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കണം. അര കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. പഞ്ചസാര ചേർത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി തിളപ്പിച്ചെടുക്കുക. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കണം. ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. ഇതപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നുമില്ല. വാനില കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് സബ്ജാ സീഡ്സ് കുതിർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് സബ്ജാ സീഡ്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുക. പാല് നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര എല്ലാം നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഇതിരിക്കുന്നത്. ഇനി ഇത് മാറ്റി വയ്ക്കുക. നന്നായി തണുത്ത് കിട്ടണം. ഫ്രിഡ്ജിലേക്കൊന്നും മാറ്റണ്ട, റൂം ടെമ്പറേച്ചറിൽ തന്നെ തണുത്താൽ മതി. അടുത്ത സ്റ്റെപ്പ്, ഇനി ഇതിലേക്ക് കുറച്ച് ചവ്വരി വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഞാൻ ഈ ഒരു സൈസിലുള്ള ചവ്വരിയാണ് എടുക്കുന്നത്. നിങ്ങൾ വലിയ സൈസിലുള്ളതാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കുതിർത്തിയിട്ട് ഇട്ട് കൊടുത്തോളൂ. ചെറുതാകുമ്പോൾ പിന്നെ കുതിർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കുക. ഒരു 10-12 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ അതാ നന്നായി വെന്തിട്ടുണ്ട്. ബൗളിലേക്ക് അരിപ്പ വെച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക.
അതിന് മുകളിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുത്തത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നട്ട്സ് ഒന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് കസ്റ്റാർഡിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നട്ട്സ് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. നമ്മൾ അരച്ചത് മിക്സിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് ചേർത്ത് കൊടുക്കുക. ഇത് തണുക്കാനായിട്ട് ജഗ്ഗിലേക്ക് മാറ്റി വയ്ക്കുക. ഇതിന് മുകളിൽ കുറച്ച് നട്ട്സ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്തോളൂ. നന്നായി തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ലൊരു എനർജി ഡ്രിങ്കാണ്. നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.